അമ്മയും പാറും കൂടെ എവിടെ പോവാ?
ഞങ്ങളേ കുറച്ച് താളി പറിക്കാൻ പോവുക.
താളി അതിന് ചെമ്പരത്തിന് അപ്പുറം ഇഷ്ടമല്ല. ഇവിടെ ചെമ്പരത്തി ഒന്നുമില്ലല്ലോ.
ഇന്ന് ഇല്ല, അതൊന്നുമല്ല.
കയ്യുണ്ണിയുണ്ടോ?
ഇന്നേ വേറൊരു പുതിയ താളിയാ, വെള്ളില എന്ന് പറയണ താളി.
എന്തെന്നാ?
വെള്ളില.
വെള്ളില?
ആ,
ഞാൻ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല.
അത് നീ വേറൊരു രീതി കേട്ടാ പറയാം. അമ്മ കറുമ്പി മോള് വിളമ്പി മോക്കട മോള് സുന്ദരിക്കോഴ, അങ്ങനത്തെ ഒരു ചെടിയാ അത്.
ആണോ? ഓക്കെ.
അത് നല്ല സൂപ്പർ താളിയാ.
ആണോ? ഞാൻ കയ്യുണ്ണിയും കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ പറഞ്ഞ കുറുന്തോട്ടി താളി, ചെമ്പരത്തി താളിയും കേട്ടിട്ടുണ്ട്. വെള്ളിയിൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കണേ.
ഇത് സൂപ്പർ.
ഇതെങ്ങനെയാ അമ്മ ഉണ്ടാക്കണേ? അരക്കി വന്നിട്ട് കല്ലേൽ വെച്ച്
അല്ല അല്ല അല്ല, ഇതൊരു പുതിയ രീതിയിലാണ് തയ്യാറാക്കണേ. ഇതേ നമ്മൾ ഈ വെള്ളം ഇതിട്ട് വെള്ളം തിളപ്പിക്കുകയാണ്.
തിളപ്പിച്ചുണ്ടാക്കുന്ന താളിയോ? ഞാൻ ഇതുവരെയായിട്ട് ഉപയോഗിച്ചിട്ടില്ല.
ആ, പക്ഷെ അത് നല്ലതാ. നമുക്ക് മുടി വളരുമോന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ മുടിയിലെ എണ്ണമെഴുക്കും ഇതെല്ലാം പോയി ഒരു നാച്ചുറലായ ഷാമ്പൂ ഇടൽ പോലെയാവും.
അപ്പൊ ഓട്ടോമാറ്റിക്കലി മുടി വളരൂലോ, ചെളിയൊക്കെ പോയി കഴിഞ്ഞാ, എണ്ണമെഴുക്കൊക്കെ പോയി കഴിഞ്ഞാ.
ആ ആ, ഉവ്വ് ഉവ്വ്. ഇവിടെ നമ്മുടെ ഈ സൈഡിലാണ് നിൽക്കണേ. ഭയങ്കര മോളിൽ കയറിയാണ് നിൽക്കണത്. ഇത് മോളിലാ.
ഓക്കെ, ഇതിനി പറിക്കണല്ലേ അമ്മ?
ആ, അത് പറിക്കണേ. ഇത് ഇവിടെ താഴെ കുഞ്ഞു കുഞ്ഞുണ്ട്.
ആ,
അത് നമ്മ പറിക്കും ഈ കാടിന്റെ സൈഡില്.
ഓക്കെ.
ഇത് കണ്ടോ?
ഏതാ ഇതാല്ലേ വെള്ളില?
ദേ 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 ദേ.
ഓക്കെ.
എന്തോ.
ഇതിന് 2 മിനിറ്റ് തിളപ്പിച്ചാ മതിയോ അമ്മ?
ആ, ഇതൊരു 2 മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്.
എന്നിട്ട് എന്ത് ചെയ്യും? അത് തിളച്ച് കഴിയുമ്പത്തേക്ക് ആ വെള്ളമാണോ എടുക്കണേ?
തിളച്ച് കഴിഞ്ഞ് ആ ചൂടാറിയിട്ട് ആ പിഴിഞ്ഞെടുത്താൽ മതി നന്നായിട്ട്.
ഓക്കെ. Parukuttan ഈ താളി ഒന്ന് തേച്ച് തരാം കേട്ടോ. അച്ഛമ്മ അത് പറിക്കണുണ്ടോ?
ഇവിടെ ഭയങ്കര വലുതായിട്ട് ഈ മരത്തിന്റെ അതിലേക്കേ കയറിപ്പോയേക്കുവാ.
ആ,
കണ്ടോ?
ദേ ഇതാണ് വെള്ളില.
നിന്റെ പൂവൊക്കെ ദേ അവിടെ.
അമ്മയൊക്കെ അപ്പൊ ചെറുപ്പത്തിൽ ഇത് ഉപയോഗിച്ചോണ്ടിരുന്നാണോ?
ആ, ഇതാണ് അമ്മയൊക്കെ സ്ഥിരം.
പക്ഷെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
നിങ്ങളുടെ അവിടെ ഇല്ലാത്ത കാരണ.
ആ, ഞങ്ങൾ ചെമ്പരത്തിയൊക്കെയാണ് ഇത്. അതും തിളപ്പിക്കുന്ന താളി ഞാൻ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല.
ആ
നമുക്കപ്പോ അമ്മ ഒന്ന് ഉണ്ടാക്കണേ കാണിച്ചു തന്നെ.
ആ, ഞാൻ കാണിച്ചു തരാം.
അമ്മ ദേ ആ താളിയില കൊണ്ടുവന്ന് ദേ ചൂടാക്കാനായിട്ട് വെള്ളത്തിലെടുത്തേക്കുക. നമുക്ക് ആവശ്യമുള്ള അത്ര വെള്ളം എടുക്കുക. എന്നിട്ട് ദേ നന്നായിട്ട് ചൂടാക്കുക. ഇത് തിളക്കണം അമ്മ?
തിളക്കണം തിളക്കണം.
എത്ര മിനിറ്റ്?
ഒരു 5 മിനിറ്റ് തിളച്ചാൽ നല്ല താളി കിട്ടും.
ഓക്കെ, മിനിമം 2 മിനിറ്റ് അല്ലേ?
രണ്ടോ അഞ്ചോ.
അങ്ങനെ നമ്മുടെ വെള്ളില നന്നായിട്ട് തിളച്ച് ഇപ്പം ഏകദേശം ഒരു 4 മിനിറ്റ് 5 മിനിറ്റായി. ഇനി ഇത് നമ്മൾ ഓഫ് ചെയ്യല്ലേ?
ആ ആ,
എന്നിട്ട് ചൂടാറിയതിന് ശേഷം പിഴിഞ്ഞെടുക്കും.
പിഴിഞ്ഞെടുക്കണം.
ഈ ഒരു പിഴിയിൽ മതിയോ?
ഇത് ഇല അങ്ങനെ ഇതായി പോത്തായിരുന്നേ.
ഇങ്ങനെ പൊക്കി ഒഴിച്ചാൽ വെള്ളം അതിന്റെ കൊഴുപ്പ് കാണാം.